ഞാനുണ്ടല്ലോ വന്ന് അന്ന് തുടങ്ങിയിട്ടേ പാലിന്റെ പാട് ഇതേപോലെ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് നേരെ അങ്ങ് ഫ്രീസ് ചെയ്യും. ഇതിന്റെ അകത്തൊക്കെ ഉണ്ടല്ലോ വേറെ തൈര് മോരാവക സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, ഈ പാലിന്റെ പാട മാത്രമേ ഉള്ളൂ. ഒരു 3-4 പാത്രമൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ അതിന് രാവിലെ എടുത്ത് ഫ്രീസറിൽ നിന്ന് വെളിയിൽ വെക്കും. ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും അതിന്റെ ആ ഒരു തണുപ്പ് പോകുമല്ലോ. എന്നിട്ട് ഒരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കും പിന്നെ കുറേശ്ശെ. എന്നിട്ട് ഇതിനകത്തേക്ക് ഐസ് വാട്ടറോട് ചേർത്തിട്ടേ നല്ലോണം അടിച്ചെടുക്കും. അപ്പോൾ ഇതിന്റെ ആ ഒരു വെണ്ണ കണ്ടില്ലേ, അതങ്ങോട്ട് നമുക്ക് മാറ്റി കിട്ടും കേട്ടോ. ഇനി നമ്മളുടെ ഈ ഒരു ബട്ടർ നന്നായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞിട്ട് ഈ മോരിൽ അങ്ങോട്ട് മാറ്റി കൊടുക്കുക. അത് മോരൊന്നുമല്ല കേട്ടോ, നമ്മൾ വേറെ തൈരൊന്നും ഒഴിക്കാത്ത കാരണം വെറുതെ പാലും വെള്ളം അത്രേ ഉള്ളൂ. ഇതുണ്ടല്ലോ 2-3 വെള്ളത്തിലേ നമ്മൾ ഈ ഒരു ബട്ടർ കഴുകിയെടുക്കണം. എന്നിട്ട് വേണം ഇതിനെ നേരെ അടപ്പത്തോട്ട് വെക്കാനായിട്ട്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ അതങ്ങനെ ഇരുന്ന് ആയിക്കോളും. കുറച്ച് നേരം പിടിക്കും കേട്ടോ ഇതായി വരാനായിട്ട്. ഇതുണ്ടല്ലോ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും. ആ ഒരു പൊട്ടൽ എപ്പം നിൽക്കണോ അപ്പം നമ്മുടെ നെയ്യ് ഉണ്ടാക്കൽ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. നല്ല pure ghee, home made ghee എന്നൊക്കെ പറയുന്ന സാധനമില്ലേ, ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പൊട്ടന്റെ സൗണ്ട്. ഇത് നിൽക്കുമ്പോഴാണ് നമ്മളുടെ നെയ്യ് കറക്റ്റായിട്ട് റെഡിയായി നമുക്ക് മനസ്സിലാവണത്. പിന്നീടല്ല ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പ്രത്യേകം ഇനി വേറെ മഞ്ഞളുടെ പീസൊന്നും ചേർക്കണം.